ഇന്നലെ എന്നോട് എനിക്ക് കർത്താവ് പറഞ്ഞ ദൂതാണ്, ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വല ഇറക്കുക.
Hallelujah.
കഴിഞ്ഞ നാളുകളിൽ നിന്റെ വലയ്ക്കകത്ത് മീൻ കയറാതിരിക്കാൻ പിശാച് പോരാടി. നിന്റെ നിനക്ക് കൃപയാൽ നൽകിയിരിക്കുന്ന ശുശ്രൂഷ ആമേൻ ശോഭിക്കാതിരിപ്പാൻ, അതിന്റെ പ്രയോജനം ആരും അനുഭവിക്കാതിരിപ്പാൻ ആമേൻ നിന്നെ ആമേൻ പലരുടെയും കണ്ണിനും മറച്ചു വെച്ചു. എന്നാൽ നിന്റെ നിനക്ക് ദൈവം കൃപയാൽ തന്ന ശുശ്രൂഷ ശോഭിക്കാനുള്ള വേദി ദൈവം നിനക്ക് വേണ്ടി ഒരുക്കാൻ പോകുകയാണ്.
Hallelujah. Hallelujah.
കർത്താവ് സ്തോത്രം പറഞ്ഞേ, hallelujah, praise the Lord, hallelujah. കഴിഞ്ഞ നാളുകളിൽ ആമേൻ പത്രോസിന്റെ വലയ്ക്കകത്ത് വന്നു പെട്ടാൽ ഒരു കാര്യം ഉറപ്പാണ്, പത്രോസ് അതിനെ സ്വർഗത്തിലേക്ക് വലിച്ചു കയറ്റും.
Hallelujah.
നമ്മുടെ വലയ്ക്കകത്ത് ആരെങ്കിലും പെട്ട പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അവിടെ എവിടെ എത്തിക്കും? സ്വർഗത്തിലെത്തിക്കും. സത്യമേ പറയൂ, ഹല്ലേലൂയ. സ്വർഗത്തിലെത്തും എന്നുള്ളതുകൊണ്ട് പിശാചിന് നിർബന്ധം ആരെന്ത് ചെയ്യരുത്, ഈ വലയ്ക്കകത്ത് കയറരുത്. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ഈ വലയ്ക്കകത്ത് കയറിയാൽ അവൻ സ്വർഗത്തിലെത്തും എന്നുള്ളത് പിശാചിനറിയാം. അതുകൊണ്ട് അവൻ വലയ്ക്കകത്ത് മീൻ കയറാതിരിപ്പാൻ പഠിച്ച പണി പതിനെട്ട് നോക്കി പിശാച് തടഞ്ഞു.
Hallelujah.
പക്ഷേ കർത്താവ് ഇന്നലെ ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി എന്നോട് പറഞ്ഞു, ഇനി നിന്റെ വലയ്ക്കകത്ത് കയറുവാൻ ഒരു മീനിനെയും തടയുവാൻ പിശാചിന് അധികാരമില്ല.
Hallelujah.
ഓ രാമ ശന്താല വൈഡമാനക ശന്തന. കർത്താവ് പത്രോസിന്റെ പടകിൽ കയറി നിൽക്കുകയാണ്. അന്നൊക്കെ പത്രോസ് ഒറ്റയ്ക്കാ നിന്നത്. അവൻ എന്നാൽ ഇപ്പോൾ പടകിൽ ഒരാളുണ്ട്, അത് കർത്താവാണ്. കർത്താവ് പടകിൽ വന്നാൽ ഒരു കാര്യമുണ്ട്, മീൻ വലയ്ക്കകത്ത് കയറും. ഹല്ലേലൂയ. മീനെ തടയാൻ ഒരു പിശാചിനും കഴിയില്ല. മീനെ കൊണ്ടുവരുന്നതൊക്കെ കർത്താവാ. ദൈവത്തിന് സ്തോത്രം.
Hallelujah.
കർത്താവിനറിയാം ആരെ കൊണ്ട്. നോഹയുടെ പെട്ടകത്തിന്റെ കാര്യം പറഞ്ഞ പോലെ ആരൊക്കെ വരണം അല്ലെ? ഒന്നും പറയേണ്ട കാര്യ, ഒരു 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 സുഖിപ്പിക്കലും വേണ്ട, ഒന്നും വേണ്ട. കർത്താവ് വിളിച്ചവരെ പെട്ടകത്തിനകത്ത് എന്ത് ചെയ്തിരിക്കും?
Hallelujah.
കയറിയിരിക്കും.
Hallelujah.
അവിടെ പരിപാലിക്കുന്നത് മനുഷ്യനല്ല, അവിടെ നിൽക്കുന്നത് കർത്താവ് എന്ന ഇടയനാണ് നിൽക്കുന്നത്.
Hallelujah.
Hallelujah. അവിടെ സ്നേഹം വ്യാപരിക്കും.
Hallelujah.
ഹല്ലേലൂയ. അവിടെ എല്ലാവരും തുല്യരായി തീരും. ആരും വലിയവനെന്നോ ചെറിയവനെന്നോ വ്യത്യാസമില്ല. എല്ലാവരും ഏക ഹൃദയമുള്ളവരായിരിക്കും.
Hallelujah.
അവരുടെ ഇടയിൽ മുട്ടുള്ളവർ ആരും ഉണ്ടാകയില്ല.
Amen.
ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം ആ കൂടാരങ്ങളിൽ വ്യാപരിക്കും. ദൈവത്തിന് സ്തോത്രം.
Hallelujah.